Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവർക്കും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് ഇന്നത്തെ സന്തോഷങ്ങളിലേക്ക് പോകാം. എന്ത് സന്തോഷമാണ് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് നോക്കാം ഇന്ന് എന്ത് സന്തോഷമാണ് നിങ്ങളിലേക്ക് വരുന്നത്. മജിഷ്യന്റെ എനർജിയാണ്. മജിഷ്യൻ എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, magic is alive in your life. Magic magic എന്ന് പറയുന്നത് എല്ലായ്പ്പോഴും നിങ്ങളുടെ ഉള്ളിലുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന പല സംഗതികളും ഒരു മാജിക്കിലൂടെ നടക്കുന്നു എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങൾക്കത് സാധിച്ചു കിട്ടുന്നത് പെട്ടെന്ന് ചിലപ്പോൾ സാധിച്ചു കിട്ടുന്ന ഒരു മാജിക്ക് വഴിയാവാം. അങ്ങനെ ആയിരിക്കാം പലപ്പോഴും സംഭവിക്കുന്നത്. പക്ഷെ ഇവിടെ നിങ്ങളിൽ നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഒരുപാട് കഴിവുകളുണ്ട്. മനസ്സിലായി? നിങ്ങൾക്ക് ക്രിയേറ്റീവ് എനർജി ഉണ്ട്, നിങ്ങൾക്ക് ക്രിയേറ്റീവ് പവർ ഉണ്ട്. പക്ഷെ ഇതിനെ ഒന്നും നിങ്ങൾ കാണാതെ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാത്ത ഒരവസ്ഥ ഉണ്ടാകും. അതേ സമയത്ത് നിങ്ങളുടെ ക്രിയേറ്റീവ് എനർജി എന്താണ്, ക്രിയേറ്റീവ് പവർ എന്താണ്, ഞാൻ എന്ത് ചെയ്താലും എന്നുള്ളിലുള്ള എന്ത് ശക്തിയാണ് ഞാനിപ്പോൾ ഉണർത്തിക്കൊണ്ട് വരേണ്ടത്, എനിക്ക് എന്ത് ആഗ്രഹമാണുള്ളത്, ഞാൻ എങ്ങനെ പോയാൽ മുന്നോട്ട് എനിക്ക് സക്സസ്സിലേക്ക് പോകാം, എൻ്റെ ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം, സന്തോഷപ്രദമായിട്ട് കൊണ്ടുപോകാം, ഇതൊക്കെ നിങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് മറുപടി തരുന്നതാണ്. ആ ഒരു മറുപടി നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ടിറങ്ങാവുന്നതാണ്. അതിലൂടെയാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ സന്തോഷം കൊണ്ടുവരാൻ സാധിക്കുന്നത്. മനസ്സിലായോ? എന്താണ് എന്താണെന്ന് ചോദിച്ചുകൊണ്ട് ഇടത്തിരിക്കുകയല്ല ചെയ്യുന്നത്, അതിനായിട്ട് വേണ്ട എഫേർട്ട് എടുക്കുകയാണ് വേണ്ടത്. പിന്നെ എന്നിട്ട് മുന്നോട്ട് ഇറങ്ങുമ്പോഴോ അവിടെ സ്പിരിച്വാലിറ്റി കൊണ്ടുവരണം, പിന്നെ പ്രാക്ടിക്കാലിറ്റിയും കൊണ്ടുവരണം. മനസ്സിലായോ? നമ്മൾ വർക്ക് ചെയ്യാതെ ഇരിക്കുന്നത് ഒന്നും ഒരു ശാശ്വതമായില്ല. നിങ്ങൾ വർക്ക് ചെയ്യുന്നതിലാണ് നിങ്ങൾക്ക് സക്സസ് ലഭിക്കുന്നത്. ആ ഒരു കാര്യമാണ് നിങ്ങൾക്ക് ശാശ്വതമായിട്ട് നേടാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ വർക്ക് ചെയ്യൂ, നിങ്ങൾ സക്സസ് നേടൂ എന്ന് എന്നാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ എന്ത് മാനിഫെസ്റ്റ് ചെയ്യുന്നോ, സത്യം പറഞ്ഞാൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യണം. മാനിഫെസ്റ്റ് ചെയ്യുന്നത് നിങ്ങൾ എന്താവശ്യത്തിന് വേണ്ടിയാണോ അത് നിങ്ങൾക്ക് സാധിച്ചെടുക്കാൻ പറ്റും, അല്ലാതെ അതിന് കഴിയാതിരിക്കില്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ എന്ത് നിങ്ങൾ എന്താണ് വിശ്വസിക്കുന്നത്, എനിക്കിത് നേടാൻ സാധിക്കുമെന്ന് നിങ്ങളുടെ ഉള്ളിൽ പരിപൂർണമായ ഒരു വിശ്വാസമുണ്ടോ? നിങ്ങൾക്കത് സാധിച്ചെടുക്കാൻ പറ്റുക തന്നെ. നിങ്ങൾ അതിലേക്കായിട്ട് ഫോക്കസ് ചെയ്യുകയാണ് വേണ്ടത്. മനസ്സിലായോ? അപ്പോൾ ഇവിടെ തന്നെയുമല്ല, നിങ്ങളുടെ ജീവിതത്തിന്റെ ഒരു തുടക്കം തന്നെ ഇവിടെ നിങ്ങൾക്ക് വരുന്നതായിട്ടും കാണുന്നുണ്ട്.
ആ ഒരു തുടക്കം നിങ്ങൾ സക്സസ്സിലേക്ക് പോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇവിടെ വന്നിരിക്കുന്നത് പേജ് ഓഫ് സോഡിന്റെ എനർജിയാണ്. പേജ് ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ ഒരുപാട് ഇൻസൈറ്റ് ഉള്ള ആൾക്കാരാണ്. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി ഒത്തിരി ഉൾക്കാഴ്ച ലഭിക്കുന്ന ആൾക്കാർ. ഉൾക്കാഴ്ച എന്ന് പറയുമ്പോൾ ഇവിടെ അതിനായിട്ട് എഫേർട്ട് എടുത്തിട്ടുണ്ടായിരിക്കും, അതിനായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടാവാം. കാരണം ഇവിടെയും നല്ല ഒരു ക്രിയേറ്റീവ് എനർജിയാണ്. കാരണം ബുദ്ധിപൂർവ്വം ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് ഇറങ്ങിത്തിരിക്കാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ ബുദ്ധിയാണ് ഇവിടെ പ്രയോഗിക്കുന്നത്, അതൊരു ക്രിയേറ്റീവ് എനർജിയാണ്. മനസ്സിലായത്? ഇവിടെ ദൈവാനുഗ്രഹം ഉണ്ടെങ്കിലാണ് കൂടുതലായിട്ട് ബുദ്ധി ലഭിക്കുന്നത്. ജെനുവിനായിട്ട് കിട്ടിയിട്ടുള്ള ചില കാര്യങ്ങൾ ഉണ്ടാവും നിങ്ങൾക്ക്, ചില എനർജീസ് ഉണ്ട്. അപ്പോൾ അതിവിടെ നിങ്ങൾക്ക് പ്രയോഗിക്കുക, അതല്ലെങ്കിൽ ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോവാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പല കാര്യങ്ങളും പല വിധത്തിലുള്ള മാറ്റങ്ങളും നിങ്ങൾക്ക് ഇവിടെ കൊണ്ടുവരാൻ സാധിക്കുന്നു. ഇവിടെ ഒരുപാട് സന്തോഷത്തിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ആങ്സൈറ്റി എടുത്തിരിക്കുന്ന എന്ത് ആകാംക്ഷയാണോ, അതുപോലെ തന്നെ ഏത് കാര്യമാണോ ഇപ്പോൾ നേടിയെടുക്കേണ്ടത് എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇവിടെ നിങ്ങൾക്ക് ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു ഇൻസൈറ്റും ഉണ്ടായിരിക്കും എന്നുള്ളതാണ് പറയുന്നത്. ബ്രില്യൻ്റ് ആയിട്ടുള്ള ഇൻസൈറ്റിലൂടെയാണ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ ചില കാര്യങ്ങൾ തുടക്കമിടാൻ കഴിയുന്നത് എന്ന് കാണുന്നുണ്ട്. അതുപോലെ മറ്റുള്ളവരുടെ ചലഞ്ചസിനെയൊക്കെ നേരിടാൻ നിങ്ങളെ കൊണ്ട് ഇപ്പോൾ സാധിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ചലഞ്ചസ് വരുന്നുണ്ട്. ഈ ചലഞ്ചസിനെ മുന്നിട്ട് അഥവാ അത് അതിനെ മറികടന്ന് മുന്നോട്ട് പോകണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു ഇൻസൈറ്റ് ഉണ്ടായിരിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. അതായത് ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരാൻ തയ്യാറാവണം, അല്ലാതെ മടി പിടിച്ചിരുന്നു കഴിഞ്ഞാൽ ഒന്നും സാധിക്കില്ല. ഇവിടെയാണ് നിങ്ങൾക്ക് ചുറ്റിനും മാറ്റങ്ങൾ വരാൻ തുടങ്ങുന്നു. കണ്ടില്ലേ? ഈ മാറ്റങ്ങൾ നിങ്ങൾ കൊണ്ടുവരേണ്ടതാണ്. ഇവിടെ റിന്യൂവലാണ്. എന്ത് ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ക്ലാരിറ്റി ലഭിക്കാൻ പോകുന്നു. മനസ്സിലായി? ഇവിടെയാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ പിന്നെ ഒരു വ്യക്തത വരാൻ പോകുന്നത്. നിങ്ങൾ മുന്നോട്ട് എങ്ങനെ പോകണം എന്നുള്ള ഒരു വിവരം നിങ്ങൾക്ക് ലഭിക്കുന്നത്. കാരണം നിങ്ങൾക്ക് ഇവിടെ പ്രപഞ്ചത്തെക്കുറിച്ചൊക്കെ കൂടുതലായിട്ടുള്ള അറിവ് ലഭിക്കുന്നത് ഒരു ഇരിക്കുന്ന ഒരു സമയമാണ് ഇതെന്ന് കാണുന്നത്. ആ ഒരു സമയത്താണ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് മറ്റുള്ളവരെ കൂടി പറഞ്ഞു മനസ്സിലാക്കി മുന്നോട്ട് നയിക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും. മറ്റുള്ളവർക്കൊരു മോട്ടിവേഷൻ ആവാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നുണ്ട്. മനസ്സിലായി? ഏതൊരു കാര്യത്തിലൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശാന്തിയും സമാധാനവും കിട്ടും. എല്ലാത്തിനേക്കാളും ഏറ്റവും വലുത് എന്താണ്? എന്ത് ധനം നേടിക്കഴിഞ്ഞാലും ശാന്തിയും സമാധാനവും ഇല്ലാതെ അത് മുന്നോട്ട് പോകാൻ സാധിക്കില്ല, അല്ലെ? അതാണ് നിങ്ങൾക്ക് വേണ്ടത്. ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത് കുറേ പണമല്ല, കുറേ സ്നേഹമുണ്ട്. പക്ഷെ ശാന്തി സമാധാനം മനസ്സിലില്ല എങ്കിൽ, ഇല്ലാത്ത സ്നേഹമാണെങ്കിൽ എന്തിനാണത്?
അല്ലേ? അതുകൊണ്ട് അവിടെ നിങ്ങൾക്ക് കൂടുതലായിട്ട് ശാന്തിയും സമാധാനവും നിങ്ങൾക്ക് ജീവിതത്തിൽ അനുവദിക്ക അനുഭവിക്കാൻ സാധിക്കുന്നു. അല്ല എങ്കിൽ അത് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ദൈവാനുഗ്രഹം വരുന്നതായിട്ടും എനർജി ഇവിടെയുണ്ട്. മനസ്സിലായി? നിങ്ങളുടെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ് എന്ന് ഉള്ളതിനൊരു ക്ലാരിറ്റി വരികയാണ്. അപ്പൊ എങ്ങനെ നിങ്ങൾ പോകണം മുന്നോട്ട് എന്നുള്ളതിന് വ്യക്തത നിങ്ങൾക്ക് ഇവിടെ ലഭിക്കാൻ പോകുന്നു. ഈ ഒരു സമയത്ത് അത് ലഭിക്കാൻ പോകുന്നു. കാരണം ഒരുപാട് തിരിച്ചറിവുകൾ നിങ്ങളെ തേടി വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ പലപ്പോഴും നമ്മൾ കർമ്മം ചെയ്യുക, കർമ്മം ചെയ്യുന്നത് നിഷ്കാമമായിട്ട് തന്നെ വേണം ചെയ്യാൻ. മനസ്സിലായോ? അങ്ങനെ നിഷ്കാമ കർമ്മം ചെയ്യുമ്പോഴാണ് നിങ്ങളിലേക്ക് നല്ല നല്ല അനുഭവങ്ങൾ വരുന്നത്, നിങ്ങളുടെ ഹൃദയം ശൂന്യമാ ശുദ്ധമാകുന്നത്. അതുപോലെ എന്താ മറ്റുള്ളവരെ ബ്ലെയിം ചെയ്യുക, അങ്ങനെ ആ അങ്ങനെ ബ്ലെയിം ചെയ്യുന്ന സമയത്ത് എന്താണ് ആലോചിക്കേണ്ടത്? എൻ്റെ ഇന്നർ വർക്ക് എന്താണ് എന്ന് ചിന്തിക്കണം. അവിടെ അവിടെ നിന്നാണ് നിങ്ങൾക്ക് ക്ലാരിറ്റി ലഭിക്കുന്നത്. മനസ്സിലായോ? നിങ്ങളുടെ ഇന്നർ വർക്ക് എന്താണോ നിങ്ങൾ അത് ചെയ്യുക. നിങ്ങൾ നല്ലതുപോലെ മെഡിറ്റേഷൻ ചെയ്യാൻ കഴിവുള്ള ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഏറ്റവും നല്ല ഒരു ഇന്നർ വർക്കാണ്. മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ തന്നെ എന്താണ് ഇന്നർ വർക്ക് ചെയ്യുന്നത്? ആ ഇന്നർ വർക്ക് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഉള്ളിലുള്ള ആ ദുഷ്പ്രവണതകളെ അകറ്റുകയാണ് ചെയ്യുന്നത്. എനിക്കിത് ആവശ്യമില്ല, ആവശ്യമില്ലാത്ത സ്വഭാവത്തെ ഉപേക്ഷിക്കുക. ചില ചില അഡിക്ഷൻസ് ഉണ്ട്, അതിനെ ഉപേക്ഷിക്കാം. മനസ്സിലായോ? അപ്പൊ അങ്ങനെയെല്ലാം ഉപേക്ഷിച്ചിട്ട് നമ്മുടെ ആത്മാവിന്റെ കർമ്മ എന്താണ്, അതാണ് ചെയ്യേണ്ടത്. എനിക്ക് എൻ്റെ ജീവിതത്തിൽ എങ്ങനെ സക്സസ് കൊണ്ടുവരാൻ കഴിയും? ഞാൻ ഇന്നർ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്, എങ്ങനെ സക്സസ് കൊണ്ടുവരാൻ സാധിക്കും? മെഡിറ്റേഷൻ ഒക്കെ ചെയ്യുമ്പോൾ പ്യുവറായിട്ട് വെജ് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. നോൺ വെജ് കഴിച്ചുകൊണ്ട് മെഡിറ്റേഷൻ ചെയ്തു കഴിഞ്ഞാൽ അവിടെ എന്താണ് അഹിംസ എന്ന് പറയുന്നത് നടക്കില്ല. മനസ്സിലായോ? അഹിംസയെ നമ്മൾ ജീവിതത്തിൽ കൊണ്ടുവരണം. ജീവഹിംസ മഹാ മഹാപാപം എന്നല്ലേ പറയുന്നത്. മറ്റുള്ള ജന്തുക്കളെ കൊന്നു തിന്നുന്നത് അവിടെ മഹാപാപമാണ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇന്നർ വർക്ക് ചെയ്യാൻ പറ്റില്ല. മനസ്സിലായോ? ഇപ്പൊ മറ്റു ജന്തുക്കളെ കൊന്ന് തിന്ന് കഴിച്ചിട്ട് ഞാൻ ഇന്നർ വർക്ക് ചെയ്യുകയാണെന്ന് പറഞ്ഞിട്ട് എന്താ പ്രയോജനം? നിഷ്കാമകർമ്മം എവിടെയാണത് ഫലിക്കുന്നത്? അപ്പോൾ അതുകൊണ്ട് ഇന്നർ വർക്ക് ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നിഷ്കാമമായിട്ടുള്ള കർമ്മമാണ് ചെയ്യേണ്ടത്. ഒന്നും തിരികെ ആഗ്രഹിക്കാൻ പാടില്ല. വളരെ ശുദ്ധമായിരിക്കണം, അത് പവിത്രമായിരിക്കണം ചെയ്യുന്നത്. അപ്പോൾ ചെയ്യേണ്ടത് അപ്പോഴാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് സക്സസ് വരുന്നത്. മറ്റുള്ളവരെ ബ്ലെയിം ചെയ്യുന്ന സമയം, മറ്റുള്ളവരെ ജഡ്ജ് ചെയ്യുക, മറ്റുള്ളവരെ ബ്ലെയിം ചെയ്യുക, ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്ക് തിരിഞ്ഞു നോക്കുക. ഞാൻ എനിക്ക് വേണ്ടി എന്ത് കർമ്മയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഞാൻ എനിക്ക് വേണ്ടി എന്ത് ഇന്നർ വർക്കാണ് ചെയ്യുന്നത്, ഇതാണ് നിങ്ങൾ ഇപ്പോൾ ആലോചിക്കേണ്ടത്. ഞാൻ എന്ത് ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒരു സക്സസ് കൊണ്ടുവരാൻ പറ്റും എന്നുള്ള കാര്യം ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മറ്റുള്ളവരെ ബ്ലെയിം ചെയ്യാൻ തോന്നുകയില്ല. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടേതായ കാര്യത്തിലേക്ക് മുന്നോട്ടിറങ്ങുക, അതാണ് വേണ്ടത്. അവിടെയാണ് നിങ്ങൾക്ക് സക്സസ് ഉണ്ടാവുന്നത്, അവിടെയാണ് നിങ്ങളുടെ ഹൃദയം പരിശുദ്ധമാകുന്നത്. മനസ്സിലായോ?
ഇവിടെ ഫൈവ് ഓഫ് കപ്സിന്റെ എനർജിയാണ്, കണ്ടില്ലേ? ഇവിടെ ഫൈവ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ ഇവിടെ മറിഞ്ഞു പോയത് നഷ്ടപ്പെട്ടതിനെ കുറിച്ച് മാത്രമേ ഇവിടെ ചിന്തിക്കുന്നുള്ളൂ. മുൻപൊക്കെ പല കാര്യങ്ങളും നഷ്ടപ്പെട്ടിട്ടുണ്ട്, അതിനെക്കുറിച്ച് മാത്രം ചിന്തിച്ചു കഴിഞ്ഞാൽ ഇവിടെ വരാനുള്ളത് വരില്ല. നിങ്ങൾ പാസ്റ്റിലെ കാര്യങ്ങൾ പാസ്റ്റിലേത് കടന്നു കഴിഞ്ഞു. ഇനിയോ ഫ്യൂച്ചറിൽ വരാൻ പോകുന്നത് എന്താണ് എന്നോർത്തിരുന്നിട്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഇല്ല. നിങ്ങളുടെ പ്രസന്റ് മൊമെന്റിൽ എന്താണോ സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നത് അത് സന്തോഷിക്കുക. കഴിഞ്ഞു പോയത് കഴിഞ്ഞു, ഇനി ഒന്നും തിരിച്ച് അത് തിരിച്ചു വരില്ല. ചിലപ്പോൾ ചില കാര്യങ്ങളൊന്നും തിരിച്ചു വരാറില്ല. അപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് ഒരു പ്രയോജനവുമില്ല. ഇനി അതുമല്ല, നാളെ ഇനി എന്ത് വരും, നാളെ എനിക്ക് അങ്ങനെ വരുമോ ഇങ്ങനെ വരുമോ എന്ന് ചോദിച്ചുകൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം സന്തോഷിക്കാൻ പറ്റുമോ? പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ ഇത് രണ്ടും വിടുക. വിട്ടിട്ട് ഇന്നത്തെ ദിവസം സന്തോഷകരമാക്കാൻ ശ്രമിക്കൂ. ഉള്ളതിനെ കൊണ്ട് സന്തോഷിക്കൂ. ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ കയ്യിലുണ്ട്, സന്തോഷിക്കാൻ തക്ക കാര്യങ്ങളുണ്ട്, ഒരുപാട് സൗഭാഗ്യങ്ങളുണ്ട്. ദൈവം നിങ്ങൾക്കൊരു ഒത്തിരി സൗഭാഗ്യങ്ങൾ സന്തോഷങ്ങളൊക്കെ തന്നിട്ടുണ്ട്. ആ തന്നിട്ടുള്ളതിനെ കാണുക, അല്ലാതെ ഇല്ലാത്തതിനെ കുറിച്ച് ഓർത്ത് ഇവിടെ സങ്കടപ്പെടാൻ പാടില്ല എന്നുള്ളതാണ് പറയുന്നത്. ഇവിടെ ഫൈവ് ഓഫ് വാൻസിന്റെ എനർജിയാണ്. എനിക്ക് മുന്നേ വരണം, മറ്റുള്ളവരോട് വിദ്വേഷമുണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരോട് മത്സരമുണ്ട്, മത്സരിച്ച് മത്സരിച്ച് എനിക്ക് മുന്നോട്ട് വരണം. എങ്ങനെയാണ് ഞാൻ മുന്നോട്ട് വരുന്നത്? മറ്റുള്ളവരോട് മത്സരിച്ച് എനിക്ക് മുന്നോട്ട് വരണം എന്നുള്ളത് കാര്യം ശരിയാണ്. പക്ഷെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ മത്സരത്തിന് പോകാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. മൂന്ന് നാല് പേർ കൂടി ചേർന്ന് ഇവിടെ ആർഗ്യുമെന്റ്സ് നടത്തുകയാണ്. അവിടെ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആർഗ്യുമെന്റ്സ് നടത്തി എനിക്ക് വിജയിക്കണം എന്നുള്ള മട്ടിൽ. അത് നമ്മളുടെ വീട്ടിലായാൽ ചിലപ്പോൾ ചില പല കാര്യങ്ങളിലും അത് എന്താണ് സാഹചര്യം എന്നുള്ളത് അനുസരിച്ച് വേണം നിങ്ങൾ മുന്നോട്ട് പോകാൻ. റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലാണോ എനിക്ക് ഇവിടെ മുന്നിൽ വരണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നടക്കില്ല. അവിടെ നിങ്ങൾക്ക് കൂടുതൽ മനപ്രയാസം ലഭിക്കുകയേ ഉള്ളൂ. കാരണം നിങ്ങളെ പോലുള്ള ആൾക്കാർ തന്നെയാണ് നിങ്ങളുടെ പങ്കാളിയും, നിങ്ങളുടെ ഒരു ആത്മാവിന്റെ ഭാഗമാണ് എന്ന് മാത്രം വിചാരിക്കുക. എന്നെ പോലെ ഒരു സോളാണ് അതും എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പരസ്പരം സപ്പോർട്ടായി നിൽക്കേണ്ടതാണ്. മനസ്സിലായി? നിങ്ങൾ പരസ്പരം സപ്പോർട്ട് ചെയ്യുകയാണ് വേണ്ടത്. അല്ലാതെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ ഒരാൾ ഒരാളിനെ ബ്ലെയിം ചെയ്യുക, ജഡ്ജ് ചെയ്യുക, മറ്റുള്ളവരുടെ അധിക്ഷേപം പറയുക, ഇതൊന്നും പാടില്ല. അല്ലെങ്കിൽ ഇതെല്ലാം നീ നിമിത്തമാണ് വന്നത്, അല്ലെങ്കിൽ നിങ്ങൾ നിമിത്തമാണ് ഇതൊക്കെ സംഭവിക്കുന്നത് എന്നല്ല വിചാരിക്കേണ്ടത്.
അവിടെ നിങ്ങൾ പരസ്പരം ചേർന്നിട്ട് ആ ഒരു കാര്യത്തെ ഏറ്റെടുക്കുകയാണ് വേണ്ടത്. ആ ശിക്ഷ ഏറ്റെടുത്ത് രണ്ടുപേരും ഒരേപോലെ പങ്കിട്ട് അനുഭവിക്കുകയാണ് വേണ്ടത്. മനസ്സിലായോ? അതിനാണ് ദൈവം രണ്ടുപേരെ കൂട്ടിച്ചേർക്കുന്നത്. അല്ലാതെ ഒരാൾ ഒരാളിനെ കുറ്റം പറഞ്ഞ് ജീവിക്കുകയല്ല. മറ്റുള്ളവർ, ചിലർക്കൊരു സ്വഭാവമുണ്ട്, മറ്റുള്ളവരുടെ മുൻപിൽ ആ തങ്ങളുടെ പങ്കാളിയെ കുറ്റം പറഞ്ഞിട്ട് താൻ വലിയ ആൾ എന്നുള്ള മട്ടിലിരിക്കുക. അതൊരിക്കലും ശരിയായ കാര്യമല്ല. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് സന്തോഷത്തോടും സമാധാനത്തോടും മുന്നോട്ട് പോകുന്നത്? അതൊരിക്കലും നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് അതിനുവേണ്ടി എന്താണോ ചെയ്യേണ്ടത് അങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത്. പരസ്പരം സ്നേഹിക്കുക എന്ന് പറയുമ്പോൾ എന്താണ്? ആ പരസ്പരം വെല്ലുവിളി പ്രശ്നങ്ങളും ഒക്കെ ഏറ്റെടുക്കുക, രണ്ടുപേരും കൂടെ അനുഭവിക്കുകയാണ് വേണ്ടത്. നമ്മുടെ തന്നെ കുറ്റമാണ്, അല്ലാതെ ഒരാളിന്റെ കുറ്റമല്ല ഇതിങ്ങനെ സംഭവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി രണ്ടുപേരും കൂടെ അനുഭവിച്ചു വേണം. ഒരാൾ ഒരാളിനെ എപ്പോഴും സപ്പോർട്ടായിട്ടിരിക്കണം. മനസ്സിലായോ? പരസ്പരം സ്നേഹിക്കണം, പരസ്പരം റെസ്പെക്ട് ചെയ്യുക, പരസ്പരം വിലയും നിലയും ഉണ്ടാ ഉണ്ടാക്കിയെടുക്കുക, അവിടെ എന്താണ് കെയർ ചെയ്യുക. ഇതൊക്കെയാണ് വേണ്ടത്. ഇങ്ങനെയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് സന്തോഷമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ എനിക്ക് ജയിക്കണം, വീട്ടിൽ പല പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ എനിക്ക് ജയിക്കണം, എന്തിനാണത്? അപ്പോൾ മറ്റുള്ള മറ്റുള്ളവരുടെ ദുഃഖം കാണേണ്ടി വരില്ലേ? അതുകൊണ്ട് ആ ഒരു രീതി മാറ്റിയെടുക്കുക. ഇവിടെ ടു ഓഫ് വാൻസിന്റെ എനർജിയാണ് ടേക്കിംഗ് the next steps. ഇവിടെ അടുത്ത സ്റ്റെപ്പ് എടുക്കാൻ വേണ്ടി ഇവിടെ നോക്കിയിരിക്കുകയാണ്. എന്താണ് ഇനി ജീവിതത്തിൽ അടുത്ത സ്റ്റെപ്പ് എടുക്കേണ്ടത്, ഇനി എങ്ങോട്ടാണ് പോകേണ്ടത് എന്ന് കരുതി നോക്കിയിരിക്കുകയാണ്. ചില ചില സാഹചര്യങ്ങൾ വരാനുണ്ടായിരിക്കും നാളെ നമുക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാനുള്ളത്. എന്തായാലും ചിലപ്പോൾ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടാവും ജീവിതത്തിൽ. അത് ഇനി എങ്ങനെയാണ് വരുന്നത്, അതിന്റെ പരിണത ഫലം എന്തായിരിക്കും എന്ന് നോക്കിക്കൊണ്ട് ഇരിക്കുകയാണ്. ഇവിടെ ഒരേ ഒരു ലക്ഷ്യത്തിന് വേണ്ടി നോക്കിയിരിക്കുന്നു. എന്നിട്ട് വേണം നാളെ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ എന്ന് പ്ലാൻ ചെയ്തുകൊണ്ട് നോക്കിയിരിക്കുകയാണ്. എന്തോ വളരെയധികം കാര്യത്തോടുകൂടി പ്രതീക്ഷിച്ചിരിക്കുന്ന എനർജിയാണ് ഇവിടെ. ഇനി നിങ്ങളിവിടെ പ്രതീക്ഷിച്ചിരിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ വരുമോ എന്ന് നമുക്കൊന്ന് ക്ലാരിഫൈ ചെയ്യാം. എന്താണ് നിങ്ങളിവിടെ പ്രതീക്ഷിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. വളരെ വലിയ ആവേശത്തോടു കൂടി, വളരെ വലിയ ആഗ്രഹത്തോട്, ടു ഓഫ് വാൻസിന്റെ എനർജിയാണ്. അതാണ് ഇവിടെ വളരെ വലിയ ആവേശത്തോടു കൂടി വെയിറ്റ് ചെയ്യുന്നത്. അതെന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇവിടെ ഫൈവ് ഫൈവ് ഓഫ് വാൻസിന്റെ എനർജിയാണ്. ഇവിടെ ഒരു സക്സസ് വരാനുണ്ട്, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സക്സസ് വരാനുണ്ട്. അതാണ് അങ്ങനെ ഒരു സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാനുണ്ട്. അതാണ് നിങ്ങളിവിടെ പ്രതീക്ഷിച്ചിരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. ആ ഒരു സക്സസ് എന്താണ്? ഹൈ പ്രീസ്റ്റസ് ആണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഇവിടെ കൂടുതലായിട്ട് അറിവ് വരണം, അഥവാ ഉൾക്കാഴ്ച ലഭിക്കണം. ഈ ഒരു ഉൾക്കാഴ്ചയിലൂടെ മുന്നോട്ട് പോകണം എന്നുള്ളതാണ് ഇവിടെ ആഗ്രഹങ്ങളാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ ഉൾക്കാഴ്ച ലഭിക്കുമ്പോഴാണ് എന്ത് കുറച്ചുകൂടി കാര്യങ്ങൾ വ്യക്തമാകുന്നത്. കാര്യങ്ങൾക്കൊരു ക്ലാരിറ്റി ലഭിക്കണം. അതാണ് ഇവിടെ നോക്കിയിരിക്കുന്നത്. അതായത് ഫൈവ് ഓഫ് വാൻസിന്റെ എനർജി ആവേശത്തോടുകൂടി ഇവിടെ നോക്കിയിരിക്കുന്നത് ഇത് തന്നെയാണ്. എന്താണ്, എന്തോ തീരുമാനിച്ചിട്ടുണ്ട്, അതിനൊരു ക്ലാരിറ്റി വരുത്തണം. ചില സാഹചര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കണം, അതുപോലെ തന്നെ പഠിക്കുന്ന ചില കാര്യങ്ങൾക്ക് വേണ്ടിയും ആയിരിക്കാം. ഏതെങ്കിലും ഒരു കോഴ്സ് ചിലപ്പോൾ പഠിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടാവും. അത് ഏത് കാര്യമാണ്, എങ്ങനെയാണത് മുന്നോട്ട് പോകേണ്ടത് എന്നതിനുള്ള ഒരു ക്ലാരിറ്റി ആയിരിക്കാം നിങ്ങളിവിടെ ആഗ്രഹിക്കുന്നത്. അതുമല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ജോലിക്ക് വേണ്ടിയുമാകാം. അതെങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത്, അതിനൊരു ക്ലാരിറ്റി ലഭിച്ചിട്ടില്ല, അത് എവിടെയാണ് പോകേണ്ടത് എന്നൊക്കെ ചിലപ്പോൾ ചിന്തിക്കുന്ന എനർജിയും ആകാം. അതാണ് ഇവിടെ ക്ലാരിറ്റിക്ക് വേണ്ടി നോക്കിയിരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. ഇവിടെ ക്യൂൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. നിങ്ങൾ ഒരുപാട് പേരെ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ട്, പക്ഷെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ സ്നേഹം അവർ നിങ്ങൾക്ക് തരുന്നുണ്ടോ എന്നുള്ള സംശയമാണ് അല്ലേ? ഇവിടെ സൈക്കിക് എബിലിറ്റി ഉള്ള ചിലരുടെ എനർജിയാണിത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പല കാര്യങ്ങളും ഇവിടെ മനസ്സിലാകുന്നുണ്ട്, നിങ്ങൾ പലരെയും സ്നേഹിക്കുന്നുണ്ട്, അവരുടെ സ്നേഹം എങ്ങനെയാണ് നിങ്ങളിലേക്ക് വരുമോ എന്നുള്ള ആകാംക്ഷയോടുകൂടി നോക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ചാരിയട്ടാണ് കാര്യം. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സക്സസ് വരാൻ പോകുന്നുണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിവിടെ ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നു. ഇവിടെ സുഖമായാലും ദുഃഖമായാലും പോസിറ്റീവായാലും നെഗറ്റീവായാലും നിങ്ങൾ അതിനെ മറികടന്ന് മുന്നോട്ട് പോകാൻ ഇപ്പോൾ ഏബിൾ ആയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നല്ല വിൽ പവറുള്ള ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളിവിടെ വാഹനം വാങ്ങിക്കാനോ ലൈസൻസ് എടുക്കാനോ ഒക്കെ നോക്കിയിരിക്കുന്നുണ്ടാവും. അത് ചിലപ്പോൾ ലഭിക്കാനുള്ള എനർജി, അതുപോലെ തന്നെ ലൈസൻസ് ഒന്നുമില്ലാതെ നല്ലതുപോലെ വാഹനം ഓടിക്കാൻ അറിയാവുന്ന ആൾക്കാരുടെയും എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നല്ല ഈശ്വരവിശ്വാസമുള്ള ആൾക്കാരുടെ എനർജി, അതുപോലെ തന്നെ ഉൾക്കാഴ്ച അനുഭവിക്കുന്ന ആൾക്കാർ, നല്ലതുപോലെ പല കാര്യങ്ങളിലും ഉൾക്കാഴ്ച ലഭിക്കുന്ന ആൾക്കാരാണ്. കാരണം എന്താണോ ഏത് കാര്യത്തിൽ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകുന്നോ അതവിടെ ലക്ഷ്യസ്ഥാനത്ത് എത്താൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നു എന്നുള്ളതാണ്. അപ്പോൾ ട്രാവലിംഗ്, ഒരുപാട് പേർ യാത്ര ആഗ്രഹിക്കുന്നു, യാത്ര ചെയ്യാനുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ ഒരു സക്സസ് നിങ്ങളെ തേടി വരുന്നുണ്ട് എന്നും ഇവിടെ പറയാൻ പറ്റും. അടുത്തായിട്ട് കണ്ടില്ലേ, എയ്റ്റ് ഓഫ് സോഡിന്റെ എനർജിയാണ്. എയ്റ്റ് ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ ഇവിടെ ബന്ധനത്തിലാണ്ടിരിക്കുന്ന എന്ത് ബന്ധനമാണ്? ഇവിടെ എംപററാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്ത് ബന്ധനമായാലും ശരി, ഇവിടെ നിങ്ങൾക്ക് പുറത്തോട്ട് കടക്കണമെന്നുള്ള ആഗ്രഹമുണ്ടെങ്കിൽ പോലും അത് സാധിക്കുന്നില്ല, നിങ്ങൾ അതിനായിട്ട് പരിശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതൊരു ബന്ധത്തിൽ നിന്ന്, ഏതൊരു ബന്ധനത്തിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കും. മനസ്സിലായി? അതുപോലെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ബുദ്ധിപൂർവ്വം നിങ്ങളുടെ വഴി ഇപ്പോൾ തന്നെ ചൂസ് ചെയ്യുക. നിങ്ങൾ എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടതെന്ന് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. നിങ്ങളുടെ ഭാവി നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്, മറ്റുള്ളവരല്ല. മറ്റുള്ളവർ പറയുന്ന വഴിയേ അല്ല നിങ്ങൾ പോവേണ്ടത്. നിങ്ങളുടെ സന്തോഷം നിങ്ങൾ വിചാരിച്ചുവെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. മറ്റുള്ളവർ എന്തും പറയട്ടെ, പക്ഷെ നിങ്ങളുടെ കാര്യം തീരുമാനിക്കുന്നത് മറ്റുള്ളവരല്ല, നിങ്ങൾ തന്നെയാണ്. അവരവിടെ എന്തും പറഞ്ഞോട്ടെ, ഇല്ലാത്ത അനാവശ്യങ്ങളൊക്കെ പറഞ്ഞു വരുത്തുന്ന ആൾക്കാരുണ്ടാവും നിങ്ങൾക്ക് ചുറ്റിനും, അല്ലേ? അവരവിടെ പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് എന്ത് വേണം? നിങ്ങൾക്ക് നിങ്ങളുടെ സന്തോഷത്തെ, നിങ്ങളുടെ ഹാപ്പിനെസ് ആണ് നിങ്ങൾക്ക് പ്രധാനമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മറ്റുള്ളവരുടെ ബന്ധനത്തിൽ നിന്ന് മുന്നോട്ട് വരികയാണ് വേണ്ടത്. മറ്റുള്ളവർ പറയുന്നതനുസരിച്ച് ജീവിക്കേണ്ട ഒരു ജീവിതമല്ല നിങ്ങൾക്ക്. നിങ്ങൾക്കും വേണം ഫ്രീഡം എന്ന് പറയുന്നത്. ഫ്രീഡം അനുഭവിക്കാൻ കഴിയുന്നതാണ് ഏറ്റവും വലിയ സന്തോഷം. നമ്മൾ എന്തൊക്കെയുണ്ടെങ്കിലും കാഞ്ചനക്കൂട്ടിലാണെങ്കിലും ബന്ധന കാഞ്ചനക്കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരില്ലെന്നല്ലേ പറയുന്നത്. അങ്ങനെ കാഞ്ചനക്കൂട്ടിൽ കിടക്കുന്ന പക്ഷിയെ നമ്മൾ അഴിച്ചു വിടുമ്പോഴാണ് അതിന് ഫ്രീഡം കിട്ടുന്നത്, അതിന് സന്തോഷം കിട്ടുന്നത്, ശരിയായ രീതിയിലൊന്ന് ശ്വസിക്കുന്നത് അല്ലേ എന്ന് പറയുന്നത് പോലെ നിങ്ങളിൽ ചിലരുടെയൊക്കെ അവസ്ഥ ഇത്തരത്തിലായിരിക്കണം. മറ്റുള്ളവർ പറയുന്നത് കേട്ട് റിലേഷൻഷിപ്പിലെ പ്രശ്നങ്ങളായാലും ഒരാൾ പറയുന്നത് കേട്ട് ജീവിക്കണം, ഇല്ലെങ്കിൽ അവിടെ വലിയ പ്രശ്നമാണ്. അങ്ങനെയല്ല വേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഫ്രീഡം കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അത്തരത്തിലുള്ള ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പിലായാലും മറ്റ് പല കാര്യങ്ങളിലായാലും നിങ്ങൾ അവിടെ നിന്ന് ഒഴിഞ്ഞു പോവുകയാണ് നല്ലത്. അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ ഫ്രീഡം കൊണ്ടുവരിക, അതാണ് ഏറ്റവും നല്ലത്. നോക്കുക, ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.